തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടിയാണ് സായി പല്ലവി. 31-കാരിയായ സായി പല്ലവി യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാത്ത കുടുംബത്തിൽ നിന്നും വന്നാണ് ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും തിരക്കുള്ള നായിക നടിയായി മാറിയത്. കുട്ടിക്കാലം മുതൽ ഡാൻസ് റിയാലിറ്റി ഷോകളിലെ സജീവ സാന്നിധ്യമാണ് സായി പല്ലവി. ഡാൻസും മെഡിസിൻ പഠനവുമായി തിരക്കിലായിരുന്ന സായി പല്ലവിക്കുള്ളിലെ നായികയെ ജനപ്രിയയാക്കിയത് സംവിധായകൻ അൽഫോൺസ് പുത്രനാണ്. മലർ മിസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല സായി പല്ലവിക്ക്. നിവിൻ പോളി മുതൽ നടിപ്പിൻ നായകൻ സൂര്യ വരെയുള്ള സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി സായി പല്ലവി. അടുത്തിടെ നിരന്തരം സായി പല്ലവി ഉടൻ വിവാഹിതയാകുമെന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ വിവാഹിതയാകാൻ പോകുന്നത് സായി പല്ലവിയല്ല, താരത്തിന്റെ ഏക സഹോദരി പൂജ കണ്ണനാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ആഘോഷമായി പൂജ കണ്ണന്റെ വിവാഹ നിശ്ചയം നടന്നത്. പൂജ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത്. വിനീതാണ് വരൻ. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഞായറാഴ്ചയാണ് നടന്നത്. വിവാഹ നിശ്ചയത്തിന് അതിസുന്ദരിയായി അണിഞ്ഞൊരുങ്ങി കുടുംബത്തിനൊപ്പം ചടങ്ങ് ആഘോഷമാക്കുന്ന സായി പല്ലവിയുടെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒരു വലിയ കുടുംബം, നിറഞ്ഞ ഹൃദയങ്ങൾ, എൻ്റെ ഹൃദയത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വളരെയധികം സ്നേഹം എന്നാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കിട്ട് പൂജ കുറിച്ചത്. നീലയും ഇളം മഞ്ഞയും കലർന്ന നിറത്തിലുള്ള സാരിയും സിമ്പിൾ ആഭരണങ്ങളും ലൈറ്റ് മേക്കപ്പും മുല്ലപ്പൂവും ചൂടി അതീവ സുന്ദരിയായാണ് വിവാഹ നിശ്ചയ ചടങ്ങിൽ പൂജ കണ്ണൻ പ്രത്യക്ഷപ്പെട്ടത്. ഇളം വയലറ്റ് നിറത്തിലുള്ള കസവ് മുണ്ടും ജുബയും കസവ് ഷാളുമായിരുന്നു വരന്റെ വേഷം. വെള്ളയും ഗോൾഡൻ നിറവും കലർന്ന സിമ്പിൾ സാരിയിലാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ സായി പല്ലവി എത്തിയത്. സായി പല്ലവി മാത്രമാണ് സിമ്പിൾ ലുക്കിന്റെ ആരാധിക എന്നാണ് സിനിമാ പ്രേമികൾ കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, അനിയത്തി പൂജ അടക്കം ലാളിത്യം ഇഷ്ടപ്പെടുന്നവരാണെന്ന് ചടങ്ങിന്റെ ചിത്രങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വലിയ ആഡംബരങ്ങളില്ലാതെയാണ് ചടങ്ങ് നടത്തിയത്. വരന്റെയും വധുവിന്റെയും ബന്ധുക്കൾ പോലും വസ്ത്രധാരണത്തിൽ വളരെ സിമ്പിളായിരുന്നു. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് മുതൽ നിരവധി പേരാണ് പൂജയ്ക്കും വരനും ആശംസകൾ നേർന്നെത്തുന്നത്. സ്നേഹിക്കാൻ ഒരു അനിയൻ കൂടി കുടുംബത്തിലേക്ക് വന്നതിന്റെ സന്തോഷമാണ് സായി പല്ലവിയുടെ മുഖത്ത്. ആഡംബരമില്ലാതെ നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങൾ സായി പല്ലവി ആരാധകർ ആഘോഷമാക്കി. പൂജയുടെ വിവാഹ നിശ്ചയം നടക്കാൻ പോവുകയാണെന്ന വാർത്തകൾ വന്നപ്പോൾ ചേച്ചിയുടെ വിവാഹം നടത്താതെ അനിയത്തിയുടെ വിവാഹം നടത്തുന്നത് എന്താണെന്ന സംശയമായിരുന്നു ആരാധകർക്ക്. സൗത്ത് ഇന്ത്യൻ കൾച്ചർ പ്രകാരം ചേച്ചിയെ നിർത്തിക്കൊണ്ട് അനിയത്തിയുടെ വിവാഹം വളരെ വിരളമായി മാത്രമേ നടക്കാറുള്ളൂ. എന്നാൽ സിനിമാ തിരക്കും മറ്റുമായി നടക്കുന്ന സായി പല്ലവി വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ലത്രേ. വിവാഹ നിശ്ചയം അനിയത്തി പൂജയുടേതാണെങ്കിലും ചിത്രങ്ങൾ പുറത്തു വന്ന ശേഷം ആരാധകരുടെ കണ്ണുകൾ സായി പല്ലവിയുടെ സൗന്ദര്യത്തിൽ തട്ടി നിൽക്കുകയാണ്. ആൽബം, ഹ്രസ്വചിത്രം എന്നിവയിലൂടെ അഭിനയ രംഗത്തെത്തിയ പൂജ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ചിത്ര സെവാനം എന്ന സിനിമയിൽ സമുദ്രക്കനിയുടെ മകളായാണ് വേഷമിട്ടത്. എന്നാൽ പിന്നീട് അധികം സിനിമകളിൽ പൂജ എത്തിയില്ല.